ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ നമ്മുടെ ഈ എപ്പിസോഡിന് ചെറിയൊരു ഗ്യാപ്പ് വന്നിരുന്നു. ചില ഒഫീഷ്യലായിട്ടുള്ള വളരെ എക്സ്ട്രീം എമർജൻസി ആയിട്ടുള്ള ചില കാര്യങ്ങൾ വന്നുകൊണ്ടാണ് നമുക്ക് ഗ്യാപ്പ് വന്നത്. അതുകൂടാതെ തന്നെ ഞാൻ പറയുകയുണ്ടായി, മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു പുസ്തക പ്രകാശനമായിട്ട് ധാരാളം രാപകലില്ലാതെ ഉറക്കമിളച്ച കുറേ പരിപാടികൾ എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടി ചില പ്രതിസന്ധികൾ അല്ലെങ്കിൽ ചില വിഷമഘട്ടങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് നമുക്ക് ഡെയിലി റൂട്ടീനായിട്ട് വീഡിയോ നമുക്ക് ഇടാൻ സാധിക്കാതിരുന്നത്. അതുകൊണ്ട് ആരും പരിഭവമൊന്നും വിചാരിക്കരുത്, പരിഭവം വിചാരിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കണം. നമ്മൾ ലാസ്റ്റ് ടൈം ചെയ്ത വീഡിയോ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഞാൻ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ അവസാനമായിട്ട് ചെയ്ത വീഡിയോനകത്ത് നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ഇൻഡോർ പ്ലാന്റ് നമുക്ക് എങ്ങനെയായിട്ടാണ് വളർത്തിയെടുക്കാം എന്നുള്ളതായിരുന്നു നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ. ഇൻഡോർ പ്ലാന്റ് നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കോളേജിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ, നമ്മുടെ ഓഫീസിൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എവിടെയാണെങ്കിലും ആ സ്ഥലം മനോഹരമാക്കി മാറ്റുവാൻ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുവാൻ കുറച്ച് ഗ്രീനറി ഗ്രീനറി ഭംഗികളൊക്കെ ഉള്ള വളരെയേറെ നല്ലതാണ്. അപ്പം നമുക്കെല്ലാവർക്കും, മിക്കവാറുമുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഗതിയാണ് നല്ല പ്ലാന്റുകൾ, നല്ല മനോഹരമായ പ്ലാന്റുകൾ അല്ലെങ്കിൽ നല്ല ചെടികളൊക്കെ ഔട്ട് സൈഡും ഇൻസൈഡ് ഓഫ് the ഹൗസിലൊക്കെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ള കാര്യം വളരെ നല്ലതാണ്. അതേ അതായത് പണ്ടത്തെ പോലെയല്ല, ഇപ്പം പുതിയതായിട്ട് വീട് വെക്കുന്ന ആളുകൾ പുതിയ പിന്നെ വീടുകളിലൊക്കെ ട്രെൻഡേ മാറിപ്പോയിരിക്കുകയാണ്. അവിടെയൊക്കെ തീർച്ചയായിട്ടും ഒരു ഇൻഡോർ പ്ലാന്റ്, ഒന്നോ രണ്ടോ ഇൻഡോർ പ്ലാന്റ് തീർച്ചയായിട്ടും ഇല്ലാത്ത വീടുകളില്ല എന്ന് തന്നെ പറയാം. അത് അത് കുടിലാണെങ്കിലും കൊട്ടാരമാണെന്നുണ്ടെങ്കിലും എല്ലാ വീടുകളിലും ഇൻഡോർ പ്ലാന്റ് ഇപ്പം സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഇൻഡോർ പ്ലാന്റ് നമുക്ക് എങ്ങനെയാണ് വളർത്തിയെടുക്കാൻ സാധിക്കുക. നമ്മളൊരു കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് ചെല്ലുകയാണെങ്കിൽ അതിന് പിന്നെ മുന്നൂറ് നാനൂറ് രൂപ മുതൽ അങ്ങനെ വില കൂടി അയ്യായിരം പതിനായിരം അതിൻ്റെ മുകളിലേക്കൊക്കെയുള്ള ഇൻഡോർ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് വളരെ തുച്ഛമായിട്ട് ഒരു പൈസ പോലും മുടക്കാതെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ വീട്ടിലും തൊടികളിലും നമുക്ക് ഇമാജിനേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത ചില ചില ചെടികളുണ്ട്. അതൊക്കെ നമുക്ക് വളരെ നന്നായിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വളർത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ് വളർത്തിയെടുക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിന് ഒരു ചിലവുമില്ലാതെ യാതൊരുവിധ എന്താ പറയുക എക്സ്പെൻസസും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് നമ്മുടെ സ്കൂളിൽ, കോളേജിലെ, വീടുകളിൽ, ഞാൻ പറഞ്ഞല്ലോ എല്ലായിടത്തും. അപ്പം അത് എങ്ങനെയാണ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഇത് നമ്മുടെ കുട്ടികളോടും വീട്ടും വീട്ടമ്മമാർക്കും സകല ആൾക്കാർക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ ഞാൻ കാണിക്കാം. നമുക്ക് എല്ലാവർക്കും ഈ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ മണി പ്ലാന്റ് അല്ലേ. ഈ മണി പ്ലാന്റിന് വലിയ പരിചരണമൊന്നും വേണ്ട. അത് പുറത്തും അകത്തുമൊക്കെ നന്നായിട്ട് സുഭിക്ഷമായിട്ട് നന്നായിട്ട് വളരുന്ന ചെടിയാണ് ഈ മണി പ്ലാന്റ്. അപ്പം ഈ മണി പ്ലാന്റ് ഈസി ആയിട്ട് എങ്ങനെയാണ് നന്നായിട്ട് മണി പ്ലാന്റ് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളർത്തിയെടുക്കാമെന്നുള്ളതാണ് നമുക്ക് നോക്കാൻ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇതാ ഇത് ഞാൻ ഒരു ഏകദേശം ഒരു മാസമായി കാണും എൻ്റെ ഈ മണി പ്ലാന്റ് ഞാൻ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ട്. ഇത് നോക്കിയാൽ സാധാരണ ഒരു കുപ്പിയാണ്, ഒരു ജ്യൂസ് കിട്ടുന്ന കുപ്പിയാണ്. സാധാരണ നല്ല ഷേപ്പുള്ളൊരു കുപ്പിയാണ്. ഞാൻ കുപ്പിക്കകത്താണ് എടുത്തിരിക്കുന്നത്. ഈ കുപ്പിക്കകത്ത് ഞാൻ മണി പ്ലാന്റ് ഒരു തണ്ട്, ഇത് കണ്ടില്ലേ നിങ്ങൾക്ക് കാണാം, നല്ല കട്ടിയുള്ള ഒരു തണ്ട്. ഇതിനകത്ത് ഈ വെറും വെള്ളം ഒഴിക്കുകയാണ്. ഇത് വെറും വെള്ളം, ഇതിൻ്റെ വെള്ളം നിങ്ങൾക്ക് കാണാം. വെറും വെള്ളം ഒഴിച്ചിട്ട് മണി പ്ലാന്റ് കട്ടിയുള്ള ഒരു തണ്ട് ഞാൻ എടുത്തിട്ട് ഇതിലേക്ക് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്ത്, വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്ത്. അത് ഒരു രണ്ടാഴ്ചയൊക്കെ ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നോക്കി നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനകത്ത് കണ്ടില്ലേ വേരുകൾ ഇറങ്ങിയിരിക്കുന്നുണ്ടല്ലേ, ഇതിങ്ങനെ നിറയെ വേരുകളാകും. ഇതിന് ചെറിയ തണ്ടോ വലിയ തണ്ടോ ഇത് ഇങ്ങനെയായിട്ട് ഇത് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് നിർത്താം. ഇത് നിങ്ങൾ ലോങ് ലോങ് ലൈഫായിട്ട് നമുക്ക് ഇത് വല്ലപ്പോഴുമൊക്കെ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമോ ഒക്കെ എടുത്തിട്ട് നിങ്ങളൊന്ന് പുറത്തുനിന്ന് സൂര്യനെ ഒന്ന് കാണിച്ചാൽ മതി. ഒരു ഒരു മണിക്കൂർ സൂര്യനെ ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. അതായത് സിന ഫോർ this one. ഇതിന് അതിന് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ മനോഹരമായിട്ട് നമുക്ക് ഈ നമ്മുടെ പ്രാർത്ഥനാ മുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ നടുക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് ഇങ്ങനെ നമുക്ക് വെക്കാവുന്നതാണ്. ഇത് ഇതിൻ്റെ വെള്ളം നമ്മൾ എല്ലാ ആഴ്ചയിലും വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണമെന്നില്ല, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ നമുക്കിത് ധാരാളം ടൈം നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് കുറച്ചുകൂടെ കരുത്തായിട്ട് ഈ മണി പ്ലാന്റ് തന്നെ, മണി പ്ലാന്റ് അല്ല അല്ലാതെ വേറെ ഒരു ഒരു ചെടിയാണെന്ന് കരുതിക്കോളൂ. അതാണെങ്കിലും നമുക്ക് ഇങ്ങനെ വെള്ളത്തിലിട്ട് വളർത്താവുന്നതായിട്ട് നമുക്ക് സാധിക്കാൻ, നമുക്ക് നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. ഇതാ ഞാൻ മറ്റൊരു ചെടി കാണിക്കാം. ഇത് മണി പ്ലാന്റ് വേറൊരു വകഭേദമാണ്. മണി പ്ലാന്റ് വേറൊരു വകഭേദം കണ്ടില്ല, ഞാനിത് ഇങ്ങനെ തന്നെ ഇതിൻ്റെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇത് ഒരു ചിരട്ട ഞാൻ ജസ്റ്റ് ഒരു സാധാരണ ചിരട്ട ഞാൻ അതിന് അതിൻ്റെ ആ ഒരു കിഴുത്തിച്ചിട്ട് വലുതാക്കിയിട്ടേ ഉള്ളൂ. അതിലേക്ക് ഈ മണി പ്ലാന്റ് തണ്ട് ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇറക്കി വെച്ചിട്ട് ഇതിനകത്ത് കണ്ടില്ലേ, ഇതിനകത്ത് ഞാൻ മറ്റൊന്നുമില്ല, വെറും വെള്ളം മാത്രമാണ് ഞാൻ വെള്ളം ഞാൻ ഒഴിച്ച് കാണിക്കുന്നില്ലേ. ഇത് കണ്ടോ, ഇങ്ങനെ വെള്ളം ഒഴിച്ചേക്കുന്നതാണ്. ഈ വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളത്തിൽ ഞാൻ ഈ മണി പ്ലാന്റ് പ്ലാന്റ് ഞാൻ ഇട്ട് വെക്കുകയാണ് ചെയ്തത്. ഇതാ വെള്ളം തിരിച്ച് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇത് ഏകദേശം ഒരു ഒരു മാസമോളമായി കുഞ്ഞൊരു തണ്ടാണ് ഞാൻ വെച്ചിരുന്നത്. ഇതിൻ്റെ വേര് കണ്ടില്ലേ, ഈ ചിരട്ടയിലേക്കൊക്കെ പറ്റി പിടിച്ചിട്ട് ഇങ്ങനെ പറ്റി പിടിക്കും, പോകത്തില്ല. ഇതിങ്ങനെ ദീർഘനാൾ എത്ര വേണമെങ്കിലും പടർന്ന് നമ്മളൊരു ഒരു ജനാലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ജനാല ഇങ്ങനെ ചുറ്റി വളഞ്ഞ് ഇതിങ്ങനെ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഇത് യാതൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. വല്ലപ്പോഴും ഇടയ്ക്ക് വെള്ളം തീരുമ്പോൾ നിങ്ങൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് വളത്തിൻ്റെയൊക്കെ എന്തെങ്കിലും ആവശ്യം തോന്നുക എന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് വെറുതെ ഇച്ചിരി പച്ച ചാണകമല്ല, ഉണങ്ങിയ ചാണകം പൊടിച്ചിട്ട് ആ ഉണക്ക ചാണകത്തിൻ്റെ ആ പൊടിച്ചിട്ട് അതിൻ്റെ തെളി നിങ്ങൾ ഇടയ്ക്ക് ഊറ്റി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് വേറെ ഒരു വളത്തിൻ്റെ ആവശ്യമില്ല. നല്ല കരുത്തായിട്ട് നല്ല തിക്കായിട്ട് നന്നായിട്ട് ഇത് വളർന്നു കിട്ടും. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ മുകളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പടർന്നു വരും. ജനലിൻ്റെ സൈഡിലേക്കൂടാണ് ജനൽ കമ്പ്യൂട്ടറിനെ കയറ്റി കിട വിടാം. നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഈസി ആയിട്ട് നമുക്കിത് വെക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഈ ഇത് സാധാരണ ചിരട്ടയ്ക്കകത്ത് ഞാൻ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് പിന്നെ ഇത് ഞാൻ മറ്റൊരെണ്ണോട് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതും സാധാരണ ഒരു മണി പ്ലാന്റാണ്. ഇത് ഏകദേശം ഒരു ഒരു മാസം കൊണ്ട് ഇതിങ്ങനെ കുഞ്ഞ് ഒത്തിരി നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തിന്ന, I mean ചെറുതായിട്ട് ഒത്തിരി വളർന്നങ്ങ് പന്തലിക്കാതെ ഇതിങ്ങനെയൊക്കെ വളർന്നങ്ങ് നിൽക്കും. നമ്മളതിനകത്ത് വെള്ളം ഇടയ്ക്ക് ഒരാഴ്ചയിലേക്കൊന്ന് മാറ്റി കൊടുക്കണമെന്നേ ഉള്ളൂ. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരാഴ്ചയിൽ ഒരു ദിവസം എടുത്തൊന്ന് വെളിയിൽ വെക്കണം, അത്ര മാത്രം ചെയ്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞു, ഈ ഒത്തിരി വളവും അങ്ങനെയുള്ള സംഗതികളൊന്നും വെറും വെള്ളമാകുമ്പോൾ ഇതിങ്ങനെ തന്നെ നിന്നോളും. ഇതിന് വലിയ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ഇല വരുന്നുണ്ട്, ഇല വരുന്നുണ്ട്, ഇങ്ങനെ ഇല വരും. അല്ല നമ്മൾ പുറത്തിങ്ങനെ വളക്കൂറുള്ള മണ്ണിൽ നിൽക്കുന്ന ഇടതൂർന്ന് ഇങ്ങനെ ആർത്തലച്ച ഇലകൾ വരില്ല. അങ്ങനെ വന്നാൽ ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകും. നമുക്കിത് വെറും തിന്നായിട്ട് സിമ്പിളായിട്ടാണ് നമുക്കിത് വളർത്താനായിട്ട് നമുക്ക് നല്ലത്. എങ്കിൽ മാത്രമേ നമ്മുടെ റൂമിൻ്റെ ടേബിളിലൊക്കെ നമ്മളിങ്ങനെ മാസങ്ങളോളം ഇതിങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഈ ഒരു മാസം കൊണ്ട് ഒന്നര മാസം കൊണ്ട് ഇത്ര ഇല ഇതിന് വന്നിട്ടുള്ളൂ. ഇത് ഇത്ര ഇത് മതി, ഇതാണ് ഇതിൻ്റെ ഭംഗി. ഇത് ഒത്തിരി ഇങ്ങനെ കാട് പോലെ വളർന്നാൽ അതിൻ്റെ ഭംഗി കിട്ടത്തില്ല. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് നമുക്ക് വളം കൊടുക്കണം തോന്നുമ്പോഴത്തേനും ചെറിയ ചാണകത്തിൻ്റെ ഉണങ്ങിയ ചാണകത്തിൻ്റെ പൊടി എടുത്തിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളിനീര് ഊറ്റിയൊന്ന് ഒഴിച്ചിട്ട് അത് കൊടുത്താലും മതി, നന്നായിട്ട് ഇത് കിട്ടും. അതല്ലെങ്കിൽ പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മൾ ഈ പുറത്തുനിന്ന് കിട്ടുന്ന ഏതെങ്കിലും വളം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു നുള്ള ജസ്റ്റ് ഒരു പിഞ്ച് ആ ഒരു വെള്ളത്തിലേക്ക് ഇടുക. വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഇച്ചിരി നന്നായിട്ടത് ലയിപ്പിക്കുക, നന്നായിട്ട് ലയിപ്പിക്കുക. അതിൻ്റെ ഒരു സ്പൂണോ മറ്റോ ഇതിലേക്കൊന്ന് ഒഴിച്ചെടുക്കുക. ഒരു പിഞ്ചിൽ കൂടുതൽ എടുക്കരുത്. ഇത് നമുക്ക് തഴച്ച് ആർത്ത് വളർത്തേണ്ടതല്ല. ഇതിങ്ങനെ ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. That is one thing. പിന്നെ അടുത്ത കണ്ടില്ലേ ഈ ചെടി. ഈ ചെടി ഞാൻ മിക്കവാറും ഇത് ഒരു ഓൾമോസ്റ്റ് സിക്സ് മന്ത്സ് ആയ ചെടിയാണ്. ഇത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ചെടിയുടെ പ്രത്യേകത ഇതെല്ലാം മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനെ കാട് പോലെയൊക്കെ വളർന്നതാണ്. പക്ഷേ ഇത് നന്നായിട്ട് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിന് ഇച്ചിരി മണ്ണുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആദ്യം നമ്മളിത് കട്ട് ചെയ്തിട്ട് ചെറിയൊരു തണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. ഒരു മണി പ്ലാന്റ് ആണെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിനകത്ത് വേര് വരും. വേര് വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ വെള്ളത്തിലേക്ക് ഇച്ചിരി മണൽ, ഇച്ചിരി മണ്ണ്, നല്ല എവിടത്തേലും ഇച്ചിരി ഒരു പിടി മണ്ണ് വാരിയിട്ട് ആ മണ്ണ് നമ്മുടെ കയ്യിൽ നിന്നെടുത്തിട്ട് ഈ കുപ്പിയിലേക്ക് നമ്മൾ നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തിക്കായിട്ട് ഇങ്ങനെ വളർന്നിങ്ങനെ ചെറിയൊരു എന്താ പറയുക നമ്മുടെ ഈ ബുഷുകൾ പോലെ ഇങ്ങനെ വളർന്നിങ്ങനെ ഇങ്ങനെ നിൽക്കും. ഇത് ഇതിങ്ങനെ ഒത്തിരി വളർന്ന് പടർന്ന് പന്തലിക്കുകയില്ല. ഇതൊരു അഞ്ചാറ് മാസം വരെ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് അഞ്ചാറ് ഇലയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് നമുക്ക് നന്നായിട്ട് നല്ല ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. മണി പ്ലാന്റ് നമുക്ക് ഇങ്ങനെ തന്നെ വളർത്താം. ഇത് കണ്ടോ, നല്ല ഭംഗിയാണിത്. ഇതൊക്കെ ഒരു ഒരു ടേബിളിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് വളരെയേറെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് പ്രദാനം ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ഈ ചെടി കണ്ടില്ലേ, ഇത് ഇതെല്ലാവർക്കും അറിയാവുന്ന ജസ്റ്റ് സിമ്പിളായിട്ട് കാട്ടിലും പള്ളയിലൊക്കെ വളരുന്ന ചെടിയാണ്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിനകത്ത് എപ്പോഴും എപ്പോഴും ഈ വേരുള്ള മുട്ടുകളുണ്ട്. ഇതിങ്ങനെ ഒരു കുപ്പിക്കകത്തോ പ്ലാസ്റ്റിക് കുപ്പിയോ ഏതെങ്കിലും ഒരു കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ആ കുപ്പിക്ക് ഒരു ഷേപ്പ് വരുത്തുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിലേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് ആ കുപ്പിക്കകത്ത് തന്നെ ചെറിയ ഹോൾ ഇട്ടിട്ട് ആണി അടിച്ച് നമ്മൾ ഭിത്തിയിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി തൂങ്ങിയിട്ട് ഇങ്ങനെ കിടന്നോളും. ഇത് നല്ല ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് നന്നായിട്ട് വളർത്താം. ഇതിന് വലിയ വെയിലൊന്നും വേണ്ട. ഇതിന് ഈ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഇടയ്ക്ക് നമ്മുടെ വിൻഡോ ഒക്കെ തുറന്നിട്ട് കൊടുത്താൽ മതി, ആ വെയിൽ മതി. ഇത് ഞാൻ ജസ്റ്റ് കാണിക്കാം. ഞാൻ ഔട്ട് സൈഡ് എൻ്റെ ഭിത്തിയിൽ ഇങ്ങനെ പടർത്തിയിട്ടുണ്ട്. ഇത് അങ്ങനെയുള്ളത് ഉണ്ട്. ഈ ചെടി നിങ്ങൾക്ക് അറിയാം, ഇതിൻ്റെ രണ്ട് both sides are very nice കണ്ടോ. ഇച്ചിരി കളർഫുൾ ആയിട്ടുള്ള ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പേരൊന്നും നോക്കിയിട്ട് ചെടി വളർത്തുന്ന ആളല്ല. എനിക്ക് ഭയങ്കര ക്രേസാണ് ചെടി വളർത്തുക എന്നുള്ള കാര്യം. എനിക്ക് സമയം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, എൻ്റെ ഇഷ്ടം കൊണ്ട് എൻ്റെ പാഷനാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു പൈസ പോലും മുടക്കാതെ ഇങ്ങനെയുള്ള നമുക്കിങ്ങനെയുള്ള മനോഹരമായിട്ടുള്ളതുണ്ടല്ലോ, ഇങ്ങനെ ഈ ചിരട്ടയിലൊക്കെ ചെടി വളർത്താനായിട്ട് നമുക്ക് എന്നാ ചിലവുള്ളൂ? ഒരു ചിലവും നമുക്കില്ല. നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെയൊക്കെ വളർത്തി ഇങ്ങനെയൊക്കെ തൂക്കിയിടുന്നത് വീട്ടമ്മമാർക്കാണ്, കുഞ്ഞു കുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണം. ഇത് നല്ല കൗതുകം, നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നമുക്ക് മനസ്സിനൊരു സന്തോഷം. നമ്മൾ എത്ര സങ്കടം, നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് സങ്കടങ്ങൾ ഒത്തിരി ഉണ്ടല്ലേ സന്തോഷത്തെക്കാളും. അപ്പം നമുക്ക് ഈ സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത്, നമ്മുടെ എന്ത് ദുഃഖം വരുന്ന സമയത്തൊക്കെയാണ് ഇതുപോലുള്ള ആക്ടിവിറ്റീസിന് നമ്മൾ ഇൻവോൾവ് ആയിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെല്ലാ സങ്കടങ്ങളും നമ്മൾ മറന്നു പോകും. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. എനിക്കൊക്കെ ഒത്തിരി സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ, ടു ബി ഫ്രാങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഞാനതൊന്നും ഓർക്കാറില്ല. നമുക്ക് ഇങ്ങനെയുള്ള സമയങ്ങളാകുമ്പോൾ നമുക്കൊന്നും സമയം തികയാറ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ് ഇത്. അപ്പോൾ എല്ലാവരും നമ്മൾ ചെടികൾ നടുക, പരിപാലിക്കുക. നമ്മൾ ഔട്ട്ഡോർ പ്ലാന്റ് അല്ല, ഇൻഡോർ പ്ലാന്റ്. നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളും നമ്മുടെ ബെഡ്റൂം, നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ ഒരു ചെടിയൊക്കെ ഇരിക്കുക, നന്നായിട്ട് ഇങ്ങനെ പടർന്ന് കിടക്കുക. നമ്മളെത്ര നമ്മുടെ നിമിഷങ്ങളൊക്കെ വളരെ റൊമാൻറ്റിക് ആയിരിക്കും. അതുപോലെ നമ്മൾ നമ്മൾ കൂട്ടായിട്ട് നമ്മൾ അത്താഴം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിലെല്ലാവരും ഭക്ഷണം കഴിക്കും. നമ്മുടെ ടേബിളിൽ ഒരു ചെറിയൊരു ഇൻഡോർ പ്ലാന്റ് നമ്മുടെ ഇങ്ങനെ നമ്മുടെ ടേബിളിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനുണ്ടല്ലോ ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി, നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി മൂഡ് പ്രദാനം ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ മൂഡിനെ മാറ്റി മറിക്കാനായിട്ട് കുഞ്ഞു ചെടികൾക്ക് സാധിക്കും. അല്ലെങ്കിൽ വലിയൊരു വലിയ ജനാവലി വന്ന് നമ്മളെ ഒരുപക്ഷെ നമുക്ക് അതുകൊണ്ട് ഹാപ്പി കിട്ടില്ല. പക്ഷേ ഈ ചെറിയ ചെറിയ ഇലകളുണ്ടല്ലോ, ചെറിയ ഈ പ്ലാന്റുകൾ അറിയാവുന്നവർക്ക് അത് നമുക്ക് ധാരാളം സന്തോഷം തരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അങ്ങനെ, ഞാൻ അങ്ങനെ സന്തോഷിക്കാറുണ്ട്, അങ്ങനെ ആഹ്ലാദം കണ്ടെത്താറുണ്ട്. ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേനും ആ എത്ര ഇതുണ്ട് ഒരു സർപ്പപ്പോള കാട്ടിൽ നിന്ന് റബ്ബർ തോട്ടത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാ ഇത്. ഞാൻ എന്നെ നിങ്ങൾ കാണുന്ന കാലം മുതൽ ഈ സർപ്പപ്പോള ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ പാസേജ് ഞാൻ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പരിധി, ഇതൊക്കെ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ തന്നെ പത്ത് ഇരുന്നൂറും അഞ്ഞൂറ് രൂപയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുക. ഞാൻ എങ്ങനെ നല്ല ട്രിക്കുകൾ ഞാൻ പറഞ്ഞു തരാം. ഇതുപോലുള്ള ചെറിയ ചെറിയ നമ്മുടെ കാട്ടിലും മേട്ടിലൊക്കെയുള്ള ചെറിയ ചെറിയ ചെടികളുണ്ടല്ലോ, അതെങ്ങനെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആക്കി വളർത്തിയെടുക്കാം, അതെങ്ങനെ മനോഹരമാക്കിയെടുക്കാം, അതിനെ എത്രമാത്രം സൗന്ദര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യം ട്രിക്സൊക്കെ ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പാകാതെ കാണുക. നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ ഒത്തിരി കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ നിങ്ങൾ കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതാനായിട്ട് മറക്കാതിരിക്കണം. അപ്പോൾ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് എല്ലാവരും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനി ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തോളാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ നല്ല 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 ചെടികളൊക്കെ ആയിട്ട് ആ ചെടികളൊക്കെ ഒന്ന് നമുക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ പിന്നെ കമൻറ്റിലൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. എല്ലാവരുടെയും വീട് മനോഹരമായി ചെടികൾ കൊണ്ടും പൂക്കൾ കൊണ്ടും ഇതുപോലെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ മനോഹരമാക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നമുക്ക് മനോഹരമായ മറ്റൊരു എപ്പിസോഡ് കാണുന്നവരെ ഇതുപോലെ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ഇതിന് കുറേ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you for watching my video. Thank you.